നമസ്കാരം. അപ്പോഴേ പറഞ്ഞില്ലേ പോകണ്ട പോകണ്ടാന്ന്. ഏത് നമ്മുടെ മാപ്രകളോടും പ്രതിപക്ഷത്തിനോടുമാണ്. ഓരോ ദിവസവും എന്ത് രീതി ഗീർവാണോടിയായിരുന്നു, എന്തൊക്കെ പച്ച കള്ളങ്ങളാണ് പടച്ചു വിട്ടത്. പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാൻ ഇനി അങ്ങ് ഇറക്കാത്ത നമ്പർ ഒന്നുമില്ല. പഠിച്ച പണി 18 നോക്കി, രക്ഷയില്ല, ജനങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന്. അതായത് നമ്മുടെ മാപ്രകളെയും പ്രതിപക്ഷത്തെയും കുടിച്ച വെള്ളത്തിൽ നമ്മുടെ കേരള ജനത വിശ്വസിച്ചിട്ടില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ദാ പുറത്തു വരികയാണ്. അതായത് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ ഈ നമ്മുടെ മനോരമ മാതൃഭൂമിയൊക്കെ പാടി നടന്നോളൊന്നും അല്ല കേട്ട കാര്യങ്ങൾ. അതായത് LDFന് വലിയ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഈ സർക്കാരിനോട് ജനങ്ങൾക്കിപ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു അതൃപ്തിയാണ്. ജനങ്ങൾ എങ്ങനെയെങ്കിലും ഈ സർക്കാരൊന്ന് താഴെയിറങ്ങി കണ്ടാൽ മതി എന്ന രീതിയിലുള്ള ഒരു തോന്നലിലാണ് അവർ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പടച്ചുവിട്ട നമ്മുടെ മനോരമ മാതൃഭൂമിയൊക്കെ റിസൾട്ട് ഒന്ന് കേൾക്കണം. അതായത് ഈ തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന് 10 സീറ്റും LDFന് 10 സീറ്റും നേടാൻ കഴിഞ്ഞെങ്കിലും LDF നേടിയ 10 സീറ്റിൽ 7 എണ്ണവും പിടിച്ചെടുത്തതാണ്. ആരുടെ കയ്യിൽ നിന്നൊക്കെ? UDFന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു, അതുപോലെ തന്നെ BJPയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ UDFന്റെ സീറ്റ് പിടിച്ചെടുത്തതോടുകൂടി തന്നെ അവിടെ UDFന്റെ ഭരണം വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ LDF കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. ഈ കരുത്ത് ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ അലയടിക്കാൻ പോകുന്നത് ഇടത് തരംഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് ജനങ്ങൾ അയക്കും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിങ്ങൾ പച്ചക്കള്ളം നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആരാണ് ഇവിടുത്തെ യഥാർത്ഥ കേരള വിരുദ്ധരെന്നും സംസ്ഥാന വിരുദ്ധരെന്നും ജനങ്ങളെ അമ്മാതിരി ചൂഷണം ചെയ്യുന്നവരെന്നും അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ അതിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് നടത്തിയിരിക്കുന്നത്. ആര് വാഴണം ആര് വീഴണമെന്നൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ LDF തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് വിധി എഴുതിയത്. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സിറ്റ് പോൾ ഫലം എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് നമ്പർ ഈ മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും UDFനെ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ആ ഉഡായിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും റിസൾട്ട് പുറത്തു വരുമ്പോൾ മറിച്ചാണ് സംഭവിക്കാറ്. LDF തരംഗമാണ് ഉണ്ടാകാറ്. കഴിഞ്ഞ തവണ അറിയാലോ, നിയമസഭാ ഇലക്ഷനിൽ ഇനിയിപ്പോൾ പിണറായി സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞായിരുന്നു ഗീർവാണമണി. എന്നിട്ട് എന്ത് സംഭവിച്ചു? രണ്ടാമതും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു. ഇനി അടുത്ത തവണയും അധികാരത്തിൽ വരും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എന്തായാലും 18 വാഴകളുടെ കാര്യത്തിലും തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും റിസൾട്ടുകൾ എടുത്ത് നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. LDF BJPയിൽ നിന്നും UDFിൽ നിന്നും ഏതൊക്കെ വാർഡാണ് പിടിച്ചെടുത്തതെന്ന് അറിയണ്ടേ? ഞാനിപ്പോൾ വായിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ വെള്ളാറ്, ഒറ്റശേഖരമംഗലത്ത് കുന്നനാട് വാർഡ്, കൊല്ലം ചടയമംഗലം എന്നിവ BJPയിൽ നിന്നാണ് LDF പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇനി കണ്ണൂർ മുഴപ്പിലങ്ങാട്, തൃശൂർ മുല്ലശ്ശേരി, പാലക്കാട് എരുത്തേമ്പത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് വാർഡ് എന്നിവ UDFിൽ നിന്നാണ് LDF പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെ മേളം അടിച്ചു വിട്ടെ. ഓരോ ദിവസവും മിനിറ്റുകൾ ഇടവിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവും സുധാകരനും അടക്കം ഇമാതിരി നുണകൾ പടച്ചുവിട്ട് നടന്നിട്ടും, ഏത് സുരേന്ദ്രൻ ഒരു പദയാത്ര നടത്തി ഇമാതിരി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ടും ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ. ഇപ്പൊ സമരാഗ്നി എന്ന് പറഞ്ഞ് ഏത് ഒരു കെട്ടടങ്ങിയ ഒരു സമരവും നടത്തുന്നുണ്ട്. ഇതൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ഇപ്പൊ ഇതോടുകൂടി തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നല്ലത് പറഞ്ഞാൽ, നല്ലത് പ്രവർത്തിച്ചാൽ നല്ലത് കിട്ടും എന്ന് പ്രതിപക്ഷത്തെയും BJPയെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് അവർക്ക് നല്ല ധാരണയുണ്ടെന്നേ, അവർ അനുഭവിച്ചറിയുകയാണെന്നേ. പിന്നെ ഈ മാധ്യമങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ദേ ഈ പ്രതിപക്ഷത്തിൻ്റെയൊക്കെ കൂട്ടുപിടിച്ച് ഇമാതിരി കുത്തിത്തിരിപ്പ് വാർത്തകൾ ഇറക്കി വിടുമ്പോൾ അതൊക്കെ കേട്ട് ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ഇവന്മാരെ ജയിപ്പിച്ചങ്ങ് അധികാരത്തിൽ കയറ്റുമെന്ന വല്ല ധാരണയുമുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന റിസൾട്ടുകൾ ഒന്നെടുത്ത് നോക്കുന്നത് നല്ലതാണ്. ജനങ്ങൾ ഇപ്പോൾ മാപ്രകളെന്ന് കേട്ടാൽ നുണ മാത്രം പറയുന്നവർ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന LDFന്റെ മുന്നേറ്റം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത് വലിയ പ്രതിഫലനം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥികൾ എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. എന്തായാലും LDFന്റെ ഈ വലിയ മുന്നേറ്റത്തെക്കുറിച്ചുള്ള വാർത്ത ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. കാരണം അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ പടച്ചുവിട്ടതുപോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങളെന്ന് പ്രേക്ഷകർ നിങ്ങളോട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ മനഃപൂർവ്വം മുക്കുകയാണല്ലോ പതിവ്. പ്രത്യേകിച്ച് LDF വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന വാർത്തകൾ, LDF പല സീറ്റുകൾ പിടിച്ചടക്കുന്ന വാർത്തകൾ, LDF വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന വാർത്തകൾ, ഇതൊന്നും പ്രത്യേകിച്ച് മാപ്രകൾ കൊടുക്കാറില്ല. അത്തരത്തിൽ വാർത്തകൾ ഇപ്പോൾ കൊടുക്കാൻ ശരി ഏതാ ബുദ്ധിമുട്ടാണെന്നേ. അതുകൊണ്ട് എന്തായാലും ഇത്തരം വാർത്തകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളുള്ളിടത്തോളം കാലം നിങ്ങൾ എത്രയൊക്കെ മുക്കി വെച്ചാലും ദാ ഇങ്ങനെ പുറത്തേക്ക് വിടുക തന്നെ ചെയ്യും.